Muliyar community health സെന്ററിലെ ക്രിസ്മസ് പുൽക്കൂട്ടിൽ നിന്നും രൂപങ്ങൾ എടുത്തുകൊണ്ടുപോയ മുസ്തഫ മാനസിക രോഗത്തിന് ചികിത്സ തേടിയ ആളാണെന്ന വിശദീകരണ കുറിപ്പുമായി ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി രംഗത്തെത്തി. അതേസമയം മുസ്തഫയുടെ വാട്സപ്പ് പ്രൊഫൈൽ ചിത്രം ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടനയുടെ പതാകയാണെന്നും ഇയാളുടെ തീവ്രവാദ ബന്ധം എൻ ഐ എ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ ഡോക്ടർ മാർട്ടിൻ മേനാച്ചേരി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി അയച്ചു. മുസ്തഫ നേരത്തെ പുൽക്കൂടിനെക്കുറിച്ച് ആക്ഷേപവുമായി മെഡിക്കൽ ഓഫീസറെ സമീപിച്ചിരുന്നതായും എന്നാൽ ഓഫീസറുടെ വിശദീകരണം പരിഗണിക്കാതെ മാനസിക നില തകരാറുള്ളയാളെ പോലെ പെരുമാറുകയായിരുന്നുവെന്നും മുളിയാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രം ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി പുറത്തിറക്കിയ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. തുടർന്നാണ് വൈകിട്ട് പുൽക്കൂട്ടിലെ രൂപങ്ങൾ എടുത്തുകൊണ്ട് പോവുകയായിരുന്നത്. അന്വേഷണത്തിൽ ഇയാൾ മാനസിക രോഗത്തിന് കഴിഞ്ഞ കുറെ കാലമായി ചികിത്സ തേടുന്ന വ്യക്തിയാണെന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ ബന്ധുക്കളോട് കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംഭവത്തെ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നതിനു വേണ്ടി വളരെ ബോധപൂർവം വ്യാജ പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയ വഴി നടത്തുകയാണെന്നും കുറിപ്പിൽ ആരോപിക്കുന്നു. അതേസമയം മുസ്തഫയ്ക്കെതിരെ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ ഡോക്ടർ മാർട്ടിൻ മേനാച്ചേരി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. മുസ്തഫയുടെ വാട്സാപ്പ് പ്രൊഫൈൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടനയുടെ പതാകയാണെന്നും കേരള പോലീസ് ഇക്കാര്യത്തിൽ കാര്യമായ അന്വേഷണം നടത്താത്ത സാഹചര്യത്തിലാണ് എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Shekinah news, Kasaragod.